himachal pradesh രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അട്ടിമറി വിജയം. നറുക്കെടുപ്പിലൂടെ BJP സ്ഥാനാർത്ഥി ഹർഷ മഹാജൻ വിജയിച്ചു. ഉത്തരേന്ത്യയിലെ ഏക congress സർക്കാരിനെ താഴെ ഇറക്കാനാണ് BJP നീക്കം. 6 congress MLAമാരെ BJP തട്ടിക്കൊണ്ടുപോയെന്നും ഇവരെ ഹരിയാനയിലേക്ക് മാറ്റിയെന്നും മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖു അറിയിച്ചു. BJP ഉടൻ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നേക്കുമെന്ന വിവരം കൂടി വരികയാണ്. അനൂപ് ദാസ് വിവരങ്ങളുമായിട്ട്. അനൂപ്, തോൽവി അംഗീകരിച്ചു എന്ന മനു അഭിഷേക് സിംഗ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഹിമാചലിൽ സർക്കാർ താഴെ വീഴുമോ? എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന ചാട്ടുള്ള നീക്കങ്ങൾ, എങ്ങനെയാണ്?
അക്ഷയ, ഉത്തരേന്ത്യയിൽ ബാക്കിയുള്ള ഏക congress സർക്കാരാണ് ഹിമാചൽ പ്രദേശിലേത്. ആ സർക്കാരിനെയും അട്ടിമറിക്കാൻ കുതിര കച്ചവടം നടത്തുകയാണ് BJP എന്നത് വ്യക്തമാകുന്നു ഇപ്പോൾ പുതുതായി പുറത്തു വരുന്ന വിവരങ്ങൾ ഹിമാചലിൽ നിന്നുള്ളത്. അതായത് 68 അംഗ നിയമസഭ, അതിൽ 40 MLA-മാരാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. അതിൽ 6 പേർ ഇന്ന് BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. മാത്രവുമല്ല, സർക്കാരിനെ പിന്തുണച്ചിരുന്ന 3 സ്വതന്ത്രരിൽ 3 പേരും BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. ആ 3 സ്വതന്ത്രരിൽ 2 പേർ BJP റിബലായി മത്സരിച്ച് വിജയിച്ച ആളുകളാണ്. എന്തായാലും ഇപ്പോഴത്തെ നിലയിൽ 34 പേരുടെ പിന്തുണ BJPക്കും 34 പേരുടെ പിന്തുണ കോൺഗ്രസിനും എന്നുള്ള നിലയാണുള്ളത്. കോൺഗ്രസിൽ നിന്ന് BJP പക്ഷത്തേക്ക് പോയ 6 MLA-മാരെ ഹരിയാനയിലേക്ക് മാറ്റി. ഒപ്പം തന്നെ 3 സ്വതന്ത്ര MLA-മാരെയും ഹരിയാനയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരെ തട്ടിക്കൊണ്ടു പോയതാണ് എന്നും ഇവർക്ക് CRPFന്റെ സുരക്ഷ നൽകുന്നു എന്നും മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖു പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഹിമാചലിലെ congress സർക്കാർ വലിയ കടുത്ത പ്രതിസന്ധിയിലാണ്. അടുത്ത ദിവസം തന്നെ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് BJP ഉള്ളത്.